ഹലോ, നമസ്തേ. രണ്ടാം ക്ലാസ്സിലെ എൻ്റെ കുഞ്ഞു മക്കൾക്ക് ടീച്ചറിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ടീച്ചർ എടുക്കാൻ പോകുന്ന ഒന്നാം ചാപ്റ്ററിൻ്റെ പേരാണ് മഴയോ മഴ മഴ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറി നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്ക് കിട്ടുകയല്ലേ? അപ്പോൾ നമുക്ക് പുതിയ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേരാണ് മഴയോ മഴ. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. ടീച്ചറിൻ്റെ ഒപ്പം പാട്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നന നനയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. നിങ്ങളും കുടയില്ലാണ്ടൊക്കെ അമ്മേൻ്റെയും അച്ഛൻ്റെയും കൂടെ കാണാണ്ട് മഴയത്ത് നനയാറുണ്ടായിരിക്കും അല്ലേ? ഓക്കെ. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്. ഒന്നുകൂടി പാട്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞ് മഞ്ഞ് മഞ്ഞത്ത് തണു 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 തണുക്കണ്, മഞ്ഞു മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. ഒന്നുകൂടി പാടാം. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണുപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. അപ്പോൾ നമ്മളാ പുതിയത് എല്ലാവരും വീട്ടിൽ നിന്ന് പാടി നോക്കണം കേട്ടോ. ഇനി നമുക്ക് കുട വരയ്ക്കാം എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റാണ്. എല്ലാവരും ഒരു കുട വരയ്ക്കണം ഇവിടെ കേട്ടോ, നന്നായിട്ട്. ടീച്ചർ ഒരു കടങ്കഥ ചോദിച്ചാൽ എല്ലാവരും പറയോ? ടീച്ചറിൻ്റെ കുഞ്ഞുമക്കളെല്ലാവരും പറയോ? ആ, എങ്കിൽ ടീച്ചർ ചോദിക്കാം. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും, കാലിൽ പിടിച്ചാൽ തോളിൽ കയറും, ആരാ അത്? ആ, എല്ലാവർക്കും അറിയാലേ, കുട. ഇനി നിങ്ങളോട് കൂടുതൽ കടങ്കഥകളൊക്കെ കണ്ടുപിടിച്ചിട്ട് എഴുതാനാണ് പറയുന്നത്. അപ്പം എല്ലാവരും വീട്ടിൽ നിന്ന് അച്ഛനോടോ അമ്മയോടോ ചേച്ചിമാരോടോ ഒക്കെ ചോദിച്ച് കടങ്കഥകൾ കണ്ടുപിടിക്കണേ. പറയുമ്പോൾ മഴ പെയ്യുമോ? നമുക്ക് ആർക്കെങ്കിലും മഴ പെയ്യിക്കാൻ കഴിയുമോ? നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ? അപ്പോൾ കുറച്ച് സാധനങ്ങൾ വേണം. ഒഴിഞ്ഞൊരു പ്ലാസ്റ്റിക് കുപ്പി, പിന്നെ വെള്ളം, സുഷിരടാൻ എന്തെങ്കിലും സാധനം കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്തു നോക്കാം. ഒഴിഞ്ഞൊരു പ്ലാസ്റ്റിക് കുപ്പിയുടെ അഗ്രഭാഗത്ത് ധാരാളം ചെറിയ കുഞ്ഞു സുഷിരങ്ങൾ ഉണ്ടാക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായി മറ്റൊരു ചെറു സുഷിരം കൂടി ഉണ്ടാക്കുക.
ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനായും ഉയർത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. അപ്പം എന്താ ചെയ്യുക? പെയ്യട്ടെ മഴ പെയ്യട്ടെ. കുപ്പി ഭദ്രമായി അടച്ചിട്ട് വിരൽ കൊണ്ട് വശത്തെ സുഷിരം അമർത്തി പിടിച്ച് കുപ്പി അമർത്തുക. പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വിരൽ സുഷിരം അടച്ച് പിടിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് എല്ലാ കുട്ടികളും ഒന്ന് ഉണ്ടാക്കി നോക്കണേ കേട്ടോ. വെള്ളത്തേക്കൊന്നും ഇറങ്ങി മഴയൊന്നും നനഞ്ഞിട്ട് അസുഖമൊന്നും വരുത്തരുത്. ഈ പരീക്ഷണം ചെയ്യുമ്പോൾ വേണ്ട കണ്ട കാര്യങ്ങൾ എല്ലാവരും എഴുതി നോക്കണം കേട്ടോ. ഇനി ഇന്നലെ പെയ്ത മഴ. അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചു പോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടെ തോർന്നും പിന്നെയും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രി നല്ല തണുപ്പായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരുന്നു. തൊടിയിലും ചെടിയിലുമെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടെ വൃത്തിയാക്കി. പക്ഷേ എന്ത് ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്ന് നിറഞ്ഞ് നമ്മുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. ഇന്നലെ പെയ്ത മഴ എന്നുള്ളത് എല്ലാവരും ടീച്ചറിൻ്റെ ഒപ്പം വായിക്കണം. അപ്പോൾ കൈ വെച്ചോളൂ എല്ലാവരും. അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചുപോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്ക് തോർന്നും പിന്നെ പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരുന്നു. തൊടിയിലെ ചെടിയിലുമെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷെ എന്ത് ചെയ്യാം, എല്ലാ അഴുക്കുചാലുകളും വന്നു നിറഞ്ഞത് നമ്മുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. അപ്പം ഇത്രയും ആക്ടിവിറ്റി എല്ലാവരും നാളേക്ക് നന്നായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ടീച്ചറിൻ്റെ ക്ലാസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സംശയവും എന്തെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ.